ദയവായി സ്റ്റേജിന്റെ മുന്നിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് സീറ്റുകളിലേക്ക് വന്നിരിക്കുന്ന റിക്വസ്റ്റ് ചെയ്യുന്നു. റോന്തിന്റെ ട്രെയിലർ ലോഞ്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പ്രോഗ്രാം ഉടൻ തന്നെ ആരംഭിക്കും. എല്ലാവരും ഒന്ന് സീറ്റുകളിലേക്ക് വന്നിരിക്കാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. Request all എല്ലാവരും സീറ്റുകളിലേക്ക് വന്നിരിക്കുക. പ്രോഗ്രാം ആരംഭിക്കുകയാണ്. എല്ലാവരും ഒന്ന് സീറ്റുകളിലേക്ക് വന്നിരിക്കുക. സീറ്റ് നിൽക്കുന്നവരെല്ലാവരും ഒന്ന് സീറ്റുകളിലേക്ക് വന്നിരിക്കുക. Thank you. ആശംസകൾ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം ചിത്രം നിർമ്മിക്കുന്നത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നൈറ്റ് പാട്രോളിങ്ങിനിടെ രണ്ട് പോലീസുകാർക്കുണ്ടാവുന്ന അനുഭവങ്ങളിലൂടെയും അവരുടെ ജീവിതത്തിലൂടെയും ഇമോഷണൽ ഡ്രാമ എന്നൊക്കെ ഈ ചിത്രത്തെ വിശേഷിപ്പിക്കാം. ronth ഈ വരുന്ന 13-ാം തീയതി തിയേറ്ററുകളിലെത്തുകയാണ്. അതിനു മുന്നേ നായകൻ രതീഷ് അമ്പാട്ട്, EVM theatre group ഉടമയും കേരളത്തിലെ യുവ ബിസിനസ്സുകാരനുമായ രഞ്ജിത്ത് EVM, തെലുങ്കിൽ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ നിർമ്മിച്ച ജോജു ജോസ് എന്നിവരും ചേർന്നാണ് ഈ സിനിമ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നത്. ജോസഫ്, നായാട്ട്, അതുപോലെ ഓഫീസർ ഓൺ ഡ്യൂട്ടി തുടങ്ങിയ ഒരുപാട് മികച്ച പോലീസ് കഥകൾ പറഞ്ഞ ചിത്രങ്ങൾക്ക് തിരക്കഥ ഒരുക്കിയ ശ്രീ ഷാഹി കബീർ, നമുക്കറിയാം ഇലവീഴാ പൂഞ്ചിറ എന്ന ചിത്രം സംവിധാനം ചെയ്ത പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹി സന്ദീപ് സെനൻ എന്നിവരെ വേദിയിലേക്ക് ഭദ്രദീപം തെളിയിച്ച് ഈ ഒത്തുചേരലിന് ആരംഭം കുറിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
സിനിമോട്ടോഗ്രാഫറാണ്. ഞങ്ങൾ തമ്മിൽ വഴക്കിട്ടാലും ബഹളം വെച്ചാലെല്ലാം ഒരു സ്നേഹവും എല്ലാ രീതിയിലും എന്നോടൊപ്പം. ശരിക്കും ഈ സിനിമ ഞങ്ങളൊരു കൊറോണ ലോക്ക്ഡൗൺ സമയം ഞങ്ങൾ കയറുന്നതും ആ സമയം തൊട്ട് എനിക്ക് മനുഷ്യന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര കംഫർട്ടാകുന്ന കാര്യം എന്ന്
Thank you, thank you very much sir. പ്രിയപ്പെട്ടവർ, ഇതോടുകൂടി റോ